അപ്പം നമ്മുടെ ഡിമാൻഡിങ് ഐറ്റമായിട്ടുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഗൗണുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കട്ടിങ് ഇല്ലാത്തതായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് ദിവസം മുന്നേ ത്രീ എക്സ് എൽ സൈസിൽ വരുന്ന കട്ടിങ് ഇല്ലാത്തതായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കട്ടിങ് ഉള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടിങ് ഉള്ളതെന്ന് പറഞ്ഞാൽ മീഡിയം, ഇത് ഡബിൾ എക്സ് എൽ ടാഗ് സൈസിൽ വന്നാലും medium, large, X L, double X L സൈസറൊക്കെ നമ്മളിന്ന് വാങ്ങുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ഫ്രീ സൈസ് ടൈപ്പ് മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ കുട്ടികളൊക്കെയാണ് അധികവും, അവർക്കൊക്കെ കട്ടിങ് ഉള്ളത് വേണം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കട്ടിങ് ഉള്ള മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഗൗണായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഡിസൈൻ, നല്ല കളേഴ്സുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ online മാത്രമായിട്ടാണ് ചെയ്യണത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്കറിയാം ഇത് ഡെൽറ്റ ഫാബ്രിക്കിലാണ് വരുന്നത്. ഒരുപാട് തവണ നമ്മൾ ചെയ്തതാണ്. എന്നാലും പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ഡെൽറ്റ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ടാഗ് സൈസിലാണ് വരുന്നതെങ്കിൽ ഇനി മീഡിയം ഉണ്ടോ ലാർജ് ഉണ്ടോ ചോദിക്കുന്നത്. ഡബിൾ എക്സലാണ് ടാഗ് സൈസിലാണ് ഇത് വരുന്നത്. പക്ഷേ medium, large, X L, double X L സൈസറൊക്കെ ഇത് വാങ്ങാറുണ്ട് കേട്ടോ. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവിലാണ് വരിക. അബായ ഗൗണായിട്ട് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അമ്പത്തിനാല് ലെങ്ത് വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ അമ്പത്തിമൂന്ന് അമ്പത്തിനാലിനടുത്താണ് ലെങ്ത് കിട്ടുന്നത് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നാല് ബട്ടണുണ്ട്, ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഫീഡിങ്ങിന് യൂസ് ചെയ്യുക, ഫീഡിങ് അല്ലാതെ യൂസ് ചെയ്യുക കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡ് കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാൻ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു കളറാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിന് എന്നും ഡിമാൻഡാണ് കേട്ടോ. കാരണം ബ്ലാക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവരൊക്കെ ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണെങ്കിലും ചിലർക്ക് കളർ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവർ ബ്ലാക്കിലുള്ളത് പെട്ടെന്ന് വാങ്ങാറുണ്ട്. എല്ലാത്തിലും ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരേ പ്രിൻ്റ് നാല് കളേഴ്സിലാണ് ഇത് വരെ. നാല് കളറും നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു ഓപ്പൺ ആക്കുന്ന വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുന്നുള്ളൂ. നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടാതെ വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിരിക്കണം കേട്ടോ. അതായത് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ഇനി കട്ടിങ് ഇല്ലാത്തത് ഇതിൻ്റെ അവസാനത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ത്രീ എക്സ് എൽ സൈസിൽ വരുന്നതാണ്. സ്റ്റോക്ക് ബാക്കിയുള്ള രണ്ട് കളേഴ്സ് വരുന്നുണ്ട്, അത് ഞാനതിൻ്റെ കൂടെ ബാക്കി വെക്കുന്നുണ്ട്. ഇനി ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഷാളുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. അതൊക്കെ മാച്ചാണ് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ കറക്റ്റ് മാച്ച് ഇല്ലെങ്കിലും ഗൗൺ ഇട്ടിട്ട് ചുറ്റി കെട്ടിക്കഴിഞ്ഞാൽ നല്ല മാച്ച് നല്ല ഭംഗി കിട്ടാറുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നാല് കളേഴ്സിലാണ് ഓരോ പ്രിൻ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ വരുന്ന പ്രിൻറ്റുകളൊക്കെ തന്നെ വലിയ വലിയ പ്രിൻറ്റുകളാണ് വരുന്നത്. അതിൽ തന്നെ മാക്സിമം ഒരുപാട് വലിയതല്ലാത്ത രീതിയിലാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. ഇതിലേറെയും വലിയ വലിയ പ്രിൻറ്റുകളാണ് ഇപ്പോൾ പുതിയതായിട്ടൊക്കെ വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. അൻപത്തിരണ്ട്, അൻപത്തി മൂന്ന്, അൻപത്തിനാല് ലെങ്ത് ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. എങ്ങനെ വേണേലും വാഷ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റംസാണ് കേട്ടോ ഡെൽറ്റ ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്ലീ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറാണ് ഇന്ന് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ ഇവിടെ ഉള്ള ഇത് കാണിക്കാം. കട്ടിങ് ഇല്ലാത്തത് വരുന്നത് ത്രീ എക്സ് എൽ ടാഗ് സൈസിലാണ് വന്നിട്ടുള്ളത്. X L, double X L, three X L സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും കേട്ടോ. അമ്പത്തി മൂന്ന് അമ്പത്തിനാലിനോടടുത്ത് ലെങ്ത്ത് കിട്ടുന്നുള്ളൂ, അമ്പത്താറ് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വാങ്ങാം കേട്ടോ. അമ്പത്തിനാല് വരെയുള്ള യൂസ് അവർക്ക് യൂസ് ആക്കാൻ പറ്റും. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ് ഈ ഐറ്റംസ്. അതുപോലെ തന്നെ ബലൂൺസ് സ്മോക്കി സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഈ ഒരു ഷാൾ മാച്ചിങ് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഷാൾ വേണമെങ്കിൽ എടുക്കാം. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ ഷാളും കൂടെ എടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരും. എല്ലാത്തിൽക്കും മാച്ചായിട്ട് കിട്ടുന്നില്ല കേട്ടോ.
നെക്സ്റ്റ് കളറ്, ഈ രണ്ട് കളറാണ് ആ ഒരു പ്രിൻറ്റിൽ ബാക്കി വരുന്നത്. ഗ്രീൻ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും വരുന്നുണ്ടായിരുന്നു, അത് തീർന്നു പോയിട്ടുണ്ട്. ഇതൊരു പർപ്പിൾ ഷെയ്ഡ് ഷോളാണ് കേട്ടോ. കണ്ട മെറൂണ് തോന്നുമെങ്കിലും പർപ്പിൾ ഷെയ്ഡാണ്. പക്ഷെ അതിൽക്ക് മാച്ചിങ് കറക്റ്റായിട്ട് മാച്ചിങ് ഇല്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ മാച്ചിങ് ഉണ്ട്. ചുറ്റി കെട്ടിയാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഷാളുകൾ കളറ് വളരെ കുറച്ച് കളേഴ്സ് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ.